ഇന്ത്യയിലും വിദേശത്തുമുള്ള എയർപോർട്ടിൽ മികച്ച ജോലിയാണ് നിങ്ങൾക്ക് ആവശ്യം. അതിനായി ഇനി ഒരുപാട് കാലം കാത്തിരിക്കേണ്ട ആവശ്യമില്ല. വെറും ആറ് മാസത്തിന്റെ ഉള്ളിൽ എയർപോർട്ട് മാനേജ്മെന്റ് മേഖലയിൽ ഒരു കരിയർ സ്വന്തമാക്കാം. അതും കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ട്രെയിനിങ് സർട്ടിഫിക്കറ്റോട് കൂടെ. പതിനഞ്ച് വർഷത്തിലേറെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് നിങ്ങളെ ട്രെയിൻ ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ സ്കിൽമോർ ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കോൺടാക്ട് ചെയ്യൂ.
മതമൈത്രി കൂട്ടായ്മ മിണാലൂർ ബൈപ്പാസിൽ സംഘടിപ്പിക്കുന്ന ഔഷധക്കഞ്ഞി വിതരണം കർക്കിടകം ഒന്നിന് പതിനേഴാം തീയതി വൈകിട്ട് ഏഴ് മുപ്പതിന് Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി പതിനേഴ് മുതൽ മിണാലൂർ ബൈപ്പാസ് എന്ന പ്രദേശത്ത് ആരംഭിച്ച ഒരു കൂട്ടായ്മയാണ് മതമൈത്രി കൂട്ടായ്മ. അതിൻ്റെ പ്രധാന ലക്ഷ്യം മത ജാതി ജാതി മതരഹിതമായ ഒരു സമൂഹം വളർത്തിയെടുക്കുക. അതോടൊപ്പം തന്നെ എല്ലാ കർക്കിടക മാസം ഒന്നാം തീയതി ഒന്നാം തീയതി മുതൽ ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഔഷധക്കഞ്ഞി വിതരണം. അതിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മതബോധങ്ങൾക്കപ്പുറം മാനവികത ഉയർത്തിപ്പിടിക്കുന്ന ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ആ കൂട്ടായ്മയുടെ പ്രധാന ലക്ഷ്യം. ഇത് ഉദ്ദേശം ഒരു ദിവസം ഇരുന്നൂറോളം പേരാണ് അവിടെ കഞ്ഞി കുടിക്കാനായിട്ടൊന്നും വരുന്നത്. അതുപോലെ തന്നെ അത് സംഘടിപ്പിക്കുന്നതും അവിടെ കുടുംബശ്രീ സംവിധാനത്തിലെ ഒരു പതിനഞ്ച് പതിനാറോളം കുടുംബശ്രീ കൂട്ടായ്മയുണ്ട്. അവരാണ് അതിൻ്റെ സംഘാടകർ പ്രധാനമായിട്ടും. അതിൻ്റെ എല്ലാ തരത്തിലുള്ള ആളുകളും, കുട്ടികളടക്കം മുതിർന്നവരും എല്ലാ തരത്തിലുള്ള ആളുകളും അവിടെ വരാറുണ്ട്. അവിടെ സമൂഹത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരന്മാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, പത്രപ്രവർത്തകർ, അതുപോലെ ഭരണാധികാരികൾ, അവരുടെ എല്ലാം ഉൾപ്പെടുത്തി ഒരു ദിവസം അരമണിക്കൂറോ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് മിനിറ്റോ നീണ്ടു നിൽക്കുന്ന ചെറിയ ചെറിയ സമൂഹത്തെ ബാധിക്കുന്ന വിഷയത്തെക്കുറിച്ച് പ്രഭാഷണങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. പരസ്പരം ചർച്ചകൾ നടത്താറുണ്ട്. നാടൻ കലാരൂപങ്ങൾ, നാടൻ പാട്ടുകൾ ഉൾപ്പെടെയുള്ള അവിടെയുള്ള കലാകാരന്മാരെ ഉൾപ്പെടുത്തിയിട്ടുള്ള വിവിധ കലാപരിപാടികൾ ഞങ്ങൾ സംഘടിപ്പിക്കാറുണ്ട് ഈ ഇടവേളകളിൽ. ചുരുക്കി പറഞ്ഞാൽ നമ്മളെല്ലാം നമ്മളിലേക്ക് ചുരുങ്ങുന്ന ഈ കാലത്ത് എല്ലാവരും മനുഷ്യനാണ് എന്നുള്ളൊരു പൊതുബോധം സൃഷ്ടിക്കുകയും മാനവികതയാണ് ഏറ്റവും ഉയർത്തിപ്പിടിക്കേണ്ട മൂല്യം എന്ന് ഈ സമൂഹത്തിനെ പ്രാപ്തരാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ചെറിയ ഇടപെടലാണ് ഞങ്ങൾ നടത്തുന്നത്.
ആയുർവേദ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ആയുർവേദ മരുന്നുകളും ഉലുവ, ചെറിയ ഉള്ളി, ജീരകം, നാളികേരപ്പാൽ, കുറുന്തോട്ടി എന്നിവ ചേർത്താണ് ഔഷധക്കഞ്ഞി ഉണ്ടാക്കുന്നത്. സമൂഹത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാർ, ഭരണാധികാരികൾ, പോലീസ് ഉദ്യോഗസ്ഥർ, ലഹരി വിരുദ്ധ പ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ ഔഷധക്കഞ്ഞി കുടിക്കാനായി മതമൈത്രി ഒരുക്കുന്ന കൂട്ടായ്മയിലെത്തും. വാർത്താ സമ്മേളനത്തിൽ മതമൈത്രി കൂട്ടായ്മ രക്ഷാധികാരി K R Udayan, president Shirley John, secretary K B Prakashan എന്നിവർ പങ്കെടുത്തു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.